നമ്മളപ്പോൾ എന്തായാലും നമ്മുടെ YouTube ഇലെ giveaway away select ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, എനിക്ക് നിങ്ങളെ ഞാൻ എല്ലാവരും കമൻറ്റ് സീരിയസ്ലി കാണലുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരാളെ കൂടി ഒന്ന് സെലക്ട് ആക്കാം. അതെന്തായാലും giveaway കൂടിയല്ല, നമ്മുടെ ടോപ്പ് കമൻറ്റർ ആയിട്ടുള്ള ടോപ്പ് കമൻറ്റ് വേറെ വന്നേക്കണത് ബീന കൊളുത്തൂറാണ്, വേറെ ആരുമല്ല, എൻ്റെ അമ്മയാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി ഞാനിപ്പോൾ എന്തുകൊണ്ട് ആദ്യം പറഞ്ഞ ഒരു ഓപ്ഷൻ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ എനിക്ക് വേറെ എന്തെങ്കിലും വഴിയിലൂടെ giveaway away തിരഞ്ഞെടുക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതായിട്ട്. ഞാൻ എപ്പോൾ ചെയ്യുമ്പോഴും ഭയങ്കര ഫ്ലോപ്പാണ്. ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് giveaway away winner select ആക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ വേറൊരു സർപ്രൈസും കൂടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു ഒപ്പീനിയൻ കൂടി ചോദിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ giveaway away ചെയ്യുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിലൂടെയാണ് കമൻറ്റ് പിക്കർ വഴിയാണ് സെലക്ട് ആക്കാറുള്ളത്. അല്ലാണ്ട് വേറെ വല്ല ഓപ്ഷൻ ഉണ്ടോ നിങ്ങൾക്ക് അല്ലാണ്ട് നമ്മൾ giveaway away ചെയ്യുമ്പോൾ സെലക്ട് ആക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ഒപ്പീനിയനോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ആ വഴി ഒന്ന് സെലക്ട് ആക്കാൻ വേണ്ടിയാണ്. ചിലവർ കണ്ടിട്ടുണ്ട് ഞാൻ ചിലതിൽ ഗൂഗിൾ ഫോം വെച്ചിട്ട് അതിൽ സെലക്ട് ആക്കുന്നത്. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് അധികം വൈകാണ്ട് നമ്മുടെ giveaway away നിന്ന് നമുക്കൊന്ന് സെലക്ട് ആക്കാൻ വേണ്ടി പോകാം. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് YouTube ഇൽ നിന്ന് ഒരാളെ, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരാളെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ സെലക്ട് ആക്കാം. പിന്നെ സത്യത്തിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിനെക്കാട്ടും കൂടുതൽ giveaway away നിന്ന് സെലക്ട് ആക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിട്ട് നിൽക്കുന്നത് സീരിയസ്ലി YouTube ഇലാണ്. വേറെ ഒന്നും കൊണ്ടല്ല, YouTube ഇൽ കുറച്ചും കൂടി നമുക്ക് കമൻറ്റ് വായിക്കാൻ ഭയങ്കര നല്ലതാണല്ലോ. എനിക്ക് പക്ഷേ അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതിലിങ്ങനെ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കമൻറ്റ് ആയിരിക്കും കൂടുതൽ വരും. അപ്പോൾ giveaway away നിന്ന് സെലക്ട് ആക്കുമ്പോൾ ആ കമൻറ്റ്സ് വരുമെന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ കുറച്ച് പേർക്ക് മാത്രമേ റിപ്ലൈ കൊടുത്തുള്ളൂ. പക്ഷേ ഞാൻ എല്ലാവരുടെയും സീരിയസ്ലി എല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കലൊക്കെ ഉണ്ട്. അത് അപ്പോൾ വരുമ്പോൾ തന്നെ കാണുന്നതിനൊക്കെ ഞാൻ എല്ലാം വായിക്കലുണ്ട്. ഹലോ, അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം എല്ലാം പക്ഷേ ഞാൻ സോറി ലാപ്ടോപ്പ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ലാപ്ടോപ്പിൽ ഇതിൻ്റെ ആപ്പൊക്കെ ഒന്ന് ഞാൻ നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ഭയങ്കര സന്തോഷത്തോടെയാണ് വീഡിയോ എടുക്കാൻ നിന്നതെങ്കിലും പക്ഷേ ഒരു വീഡിയോ മുപ്പത് അമ്പത് മിനിറ്റോളം കൂടുതൽ, അതിലും കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്ക ഭാഗങ്ങളും സ്പീഡ് കൂട്ടിയിട്ടൊക്കെയാണ് ഞാൻ കാണിക്കണത്.
ഇതും കൂടി റെക്കോർഡ് ചെയ്യാം. ഞാൻ എത്രത്തോളം എല്ലാം റെക്കോർഡാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ നാച്ചുറൽ മീൻസ് ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കുന്നതാണ് ഞാൻ വിചാരിക്കണത്. എത്രത്തോളം ഇത് സെറ്റ് ആവുമെന്ന് അറിയില്ല, നോക്കാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലുള്ള ഒരാളാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുത്തത്. അയാൾ റൂൾസ് ഒന്നും ഫോളോ ആക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് അയാളെ മാറ്റേണ്ടി വന്ന് കുറച്ച് വിഷമമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി റൂൾസിൽ ഫോളോ ആക്കിയിട്ടുള്ള കുറേ പേരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെയ്യണത് തെറ്റായിരിക്കത്തില്ലേ. ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ പണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇതിനു മുമ്പ് giveaway away നടത്തിയൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല, ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണട്ടെ. കാരണം അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിനാറ് പതിനേഴ് മണിക്കൂർ കൂടുതലുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളിത് ഫുൾ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ശരിക്കും ബോറടിക്കും, അതായത് നിങ്ങളുടെ ടൈമും വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം കട്ട് ചെയ്ത് സ്പീഡ് കൂട്ടി ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് ഫുള്ളായിട്ട് കാണിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്, പക്ഷെ അത് നടന്നില്ല, മൊത്തം ഫ്ലോപ്പായി പോയി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അധികം ലാഗ് അടിപ്പിക്കേണ്ടത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ ഗിഫ്റ്റുകളും കാര്യങ്ങളും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളോടും പറയാം.
ഇതിപ്പോൾ ഇങ്ങനെ വന്നെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി പെയ്ഡാണോ രജിസ്റ്റർ ടു സീ മോർ നോക്കാം നമുക്ക്.
ഹലോ, നമുക്ക് നോക്കാം. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ YouTube ഇലുള്ള കുറച്ച് ആൾക്കാരാണെന്നുണ്ടെങ്കിലും കുറച്ച് പേര് ഇൻസ്റ്റഗ്രാമിലും നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് സത്യം പറഞ്ഞാൽ എല്ലാവരും മെസ്സേജ് കാണുമ്പോൾ എല്ലാവർക്കും തരുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിനുള്ള സാഹചര്യം എനിക്കിപ്പോൾ ഇല്ല. പക്ഷേ തരാം, എപ്പോഴെങ്കിലും ഞാൻ തരും എന്തായാലും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്ക് YouTube ഇലുള്ളവർ എനിക്ക് കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്, അപ്പോൾ അവർ ചിലപ്പോൾ കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അതിൽ രണ്ടിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതാണ് ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ YouTube ഇൽ ഇടണത്. ഇനി YouTube ഇലുള്ള ആരെങ്കിലും ആണെങ്കിലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നത് നമുക്ക് അറിയത്തില്ലല്ലോ.
ഇത് വർക്കാവാത്തതുകൊണ്ടും ടൈം കുറേ പോണതുകൊണ്ട് ഞാൻ മെസ്സേജൊക്കെ അയച്ച് ചോദിച്ച് എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കണായിരുന്നേ.
ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനത്തെ ആവുന്നുള്ളൊരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഓ ശരിക്കും കുറേ നേരമായി നോക്കണം. ഇനിയിപ്പോൾ
ഇനി അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഗീവ് അവേയുടെ ആൾക്കാരുടെ നെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോണത്.
കിട്ടണം ഈശ്വര. എക്സ് വൈ ഫിബിയ ആ ഒരാളാണ്, നമുക്ക് നോക്കാം. ഇത് ഇവിടെ സൈഡിലെവിടെയും കൊടുക്കാതെ നമുക്ക് YouTube ഇലുള്ള ഒരാളെ നോക്കാം. പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. Pick random comment picker, number of winner one, advanced option. Okay okay, ഇത് നമുക്ക് നോക്കാം. അവന്തിക രമേശ് ആണ് വന്നേക്കുന്നത്. നമ്മളപ്പോൾ എന്തായാലും നമ്മുടെ YouTube ഇലെ ഗിവ് അവേ സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ല, എനിക്ക് നിങ്ങൾ ഞാൻ എല്ലാവരും കമൻറ്റ് സീരിയസിൽ കാണലുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ആഗ്രഹമുണ്ടെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരാളെ കൂടി സെലക്ട് ആക്കണം. അതെന്തായാലും ഗിവ് അവേ കൂടിയല്ല, നമ്മുടെ ടോപ്പ് കമൻറ്റർ ആയിട്ടുള്ള ടോപ്പ് കമൻറ്ററിൽ ഏതെങ്കിലും ഒരാൾക്കാർക്ക് നമ്മൾ കൊടുക്കാം. അത് ഞാൻ എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. നമുക്കപ്പോൾ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്യാം സംഭവം. റെക്കോർഡ് സ്ക്രീൻ എടുത്തിട്ടുണ്ട്, വൈറ്റ് സ്റ്റുഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ കമ്മ്യൂണിറ്റിയിൽ നമുക്ക് ഇതിൽ കണ്ടോ കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റ് കാണാം. അതിൽ വ്യൂ ഓൺ ആക്കി കഴിഞ്ഞാൽ ടോപ്പ് കമൻറ്റുകാർ വന്നേക്കണത് ബീന കൊളുത്തൂരാണ്. വേറെ ആരുമല്ല, എൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാൻ അമ്മേനെ അങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. അങ്ങനെയല്ല, ഗീവ് അവേയിൽ ഇപ്പം എന്തായാലും അമ്മേനെ എന്തായാലും സെറ്റാക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തത് വന്നേക്കണത് Neju one two three edits ആണ് കേട്ടോ. ഇത് ഞാൻ ഈ കമൻറ്റ് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് കമൻറ്റിൻ്റെ റിപ്ലൈ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. നമ്മൾ ഒരാളാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ എന്നാൽ അടുത്ത കമൻറ്റ് എന്ന് പറയുന്നത് അഞ്ജു എന്ന് പറയുന്ന ഈ ചേച്ചിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കമൻറ്റ് നമുക്ക് എടുക്കാം. ഇത് നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ്. പക്ഷേ സബ്സ്ക്രൈബർ ആവണമെന്ന് ഞാൻ റൂളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കിതിൽ കാണാൻ പറ്റും. ദേ ഇതിൽ എൻ്റെ പേര് കണ്ടോ, നമുക്ക് സബ്സ്ക്രിപ്ഷനിൽ നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ അഞ്ജു എന്ന് പറയുന്ന ചേച്ചിയാണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബർ ആ സബ്സ്ക്രൈബർ ആണ്, ദേ എൻ്റെ പേരുണ്ട്. ഞാൻ രണ്ടുപേർക്കും രണ്ടുപേർക്കും എന്തായാലും ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ YouTube ഇൽ നിന്ന് നമ്മൾ രണ്ടുപേരെയും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരാളെയായിട്ട് നമ്മൾ സെലക്ട് ആക്കുന്നത്. അപ്പോൾ ടോപ്പ് കമൻറ്റർ ആവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ വീഡിയോ, ഷോർട്സ് ആണെങ്കിലും മറ്റേതാണെന്നുണ്ടെങ്കിലും. എന്നിട്ട് അതിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഫസ്റ്റ് അല്ലെങ്കിൽ നൈസ് എന്ന് അല്ലെങ്കിൽ സിമ്പിൾസ് മാത്രം ഇടാണ്ട് ജസ്റ്റ് കുറച്ചും കൂടി ആ വീഡിയോയ്ക്ക് കുറച്ചും കൂടി ആപ്റ്റ് ആയിട്ടുള്ള കമൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ YouTube ഇന് തന്നെ തോന്നുന്നത് സ്പാം അല്ല. അങ്ങനെ അങ്ങനെയാണ് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യണതാണ് ഈ കമൻറ്റ്സ് കമൻസിലുള്ളവരെ ടോപ്പ് കമൻറ്ററായിട്ട്. പിന്നെ നമ്മൾ ഒറ്റയടിക്ക് ഞാൻ ചിലത് കണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കുഴപ്പമില്ല, അത് അവർക്ക് കിട്ടാൻ വേണ്ടി ചെയ്യണമായിരിക്കും. കോപ്പി പേസ്റ്റ് ചെയ്യലൊരു സംഭവമുണ്ട്. അപ്പോൾ സെയിം തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് സ്പാമായിട്ട് കണക്കാക്കിയിട്ട് ഇത് അവർ മിക്കവാറും ഡിലീറ്റ് ആയി തന്നെ പോകാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാണുന്ന എനിക്ക് നല്ല സന്തോഷമായിരിക്കും, നിങ്ങൾക്കും അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആരുടെ അടുത്തും നിർബന്ധമായിട്ട് പറയണില്ല നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ അമ്മയുടെ അടുത്തും നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറയണ പോലെ അല്ലല്ലോ, പറഞ്ഞ് ചെയ്യിക്കണ പോലെ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ളതാ അല്ലെന്ന്, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ളതായിട്ടുള്ളൊരു ഗിവ് അവേ എന്തായാലും ചെയ്യാം. അത് കുറച്ചും വലുതായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും അങ്ങനെ ചെയ്യാം. പിന്നെ ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട്, പക്ഷേ എന്നാൽ ജസ്റ്റ് ഇതൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഗിവ് അവേ കിട്ടണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് വിന്നറിനെ നമുക്ക് എന്തായാലും കിട്ടും, മീൻസ് സെലക്ട് ചെയ്യുമ്പോൾ കിട്ടും. അതായത് ഞാൻ പറയുമ്പോൾ എന്തൊക്കെയോ ബ്ലാ ബ്ലാ ആവണ്ടല്ലേ, മനസ്സിലാവണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഗിവ് അവേ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ ഗിവ് അവേ വിന്നറിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മീൻസ് ഗിവ് അവേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എൻ്റെ അടുത്തൊരു ഇഷ്ടം തോന്നുവാണെങ്കിൽ, ഞാൻ വീഡിയോ ചെയ്യണതൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവർ നാച്ചുറലായിട്ട് നമുക്ക് വേണ്ടി കമൻറ്റ് ചെയ്യും, അങ്ങനെ എല്ലാം ചെയ്യും. അപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടണ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളത് പേഴ്സണലി. അപ്പോൾ ഇത് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യല്ലേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇടയ്ക്ക് വന്നിട്ടാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടപ്പെടണ്ട, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട. പിന്നെ എപ്പോഴെങ്കിലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതായത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല ഞാൻ പറഞ്ഞത് എത്രത്തോളം. സത്യം പറഞ്ഞാൽ ആദ്യം മൊത്തം ടയർഡായി, എത്ര നേരമായി എന്നറിയാമോ നമ്മളിതൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി നിൽക്കണം. ആ ടൈമിൽ ഇവിടെ ഫാൻ ഇടാത്തതുകൊണ്ട് ഭയങ്കര ചൂടും. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് സെലക്ട് ആക്കിയിട്ട് രണ്ട് ആ രണ്ട് പേര് വേഗം തന്നെ എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രണ്ട് പേരല്ല, മൂന്ന് പേരുണ്ടല്ലേ, മൂന്ന് പേരല്ലേ, മൂന്ന് പേര് എനിക്ക് കമൻറ്റ് മെസ്സേജ് അയക്കുക. മൂന്ന് പേരാണോ അതോ നമ്മൾ സെലക്ട് ആക്കിയിട്ടുള്ള ആൾക്കാരെ നമുക്ക് വേഗം തന്നെ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. രണ്ട് ദിവസം വരെ വെയിറ്റ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആളെ തിരഞ്ഞെടുക്കുവേ. പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഇൻസ്റ്റ അല്ലെങ്കിൽ മെയിൽ I മെയിലിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. പിന്നെ ഈ പറഞ്ഞ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ കാര്യം, ചിലർക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടായിക്കോണമെന്നില്ല, ചിലർക്ക് മെയിൽ അയക്കാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടാവാം ചിലപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വേറെ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന് നിങ്ങളുടെ ഞാൻ ചോദിച്ചതും. എന്നാൽ നമുക്ക് ഇത്രയും വലിയ പാടുകളില്ല. ടോപ്പ് കമൻറ്റർ സെലക്ട് ആകാൻ നമുക്ക് ഈസി ആയിരിക്കും. ഞാനപ്പോൾ എന്തായാലും അത് വേറൊരു രീതിയിൽ ഞാൻ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായാലും ഞാനത് സെറ്റ് ആക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ബാക്കിയുള്ളതിൽ വേറൊരു സംഭവം വല്ല ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് കമൻറ്റ് ഇടുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനോ ഒന്നും അധികം അതിലൊന്ന് സ്പെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് പറയുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ലിപ്സ്റ്റിക്ക്, ഈ രണ്ട് ലിപ്സ്റ്റിക്ക് നല്ല സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. ഞാൻ മാക്സിമം കുറേ സെർച്ച് ചെയ്തിട്ടൊക്കെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഗിവ് അവേ കൊടുക്കാമെന്ന് വിചാരിച്ചതും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ലിപ്സ്റ്റിക്ക് നിങ്ങൾ ലിപ് ബാം ഇട്ടിട്ട് മാത്രം ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പ് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങൾ വല്ലപ്പോഴും മാത്രം യൂസ് ചെയ്തത് പുറത്ത് പോകുമ്പോൾ മാത്രമൊക്കെ യൂസ് ചെയ്യുക. മെയിനായിട്ട് ലിപ് ബാം ഇട്ടിട്ട് ചെയ്യുക. ലിപ് ബാം ഇട്ട് ചെയ്യുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലോട്ടൊക്കെ പെട്ടെന്നാവും, പെട്ടെന്ന് ചുണ്ടിൽ പോകും. പിന്നെ നമുക്ക് സേഫ് ആയിട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് ബാം ഇട്ടിട്ട് ചെയ്യാമെന്ന് മാത്രമാണ്. ലിപ് ബാം ഇടാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം വരെയൊക്കെ എൻ്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടായിട്ടുണ്ട്, പോയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോൾ കള്ളം പറഞ്ഞ പോലെ തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല, സീരിയസ്ലി അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാണ്ടിരിക്കുക, നമ്മുടെ ചുണ്ടിന് അത്ര നല്ലതല്ല അങ്ങനെ ചെയ്യണത്. അപ്പോൾ ലിപ് ബാം ഇട്ടിട്ട് മാത്രം ചെയ്യാട്ടോ. ഇതിൻ്റെ ഇടയിലാണെങ്കിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ ഇതിൻ്റെ പേരിലാണെങ്കിലും ഇപ്പോൾ വേറെ കൊറിയർ വന്ന് പിന്നെ ചേച്ചിൻ്റെ ചേട്ടനും വന്ന് അപ്പോൾ മൊത്തം ഫുൾ ഇങ്ങനെ ഇങ്ങനെ ഇടയിലിടയിൽ കട്ടായി കട്ടായി പോയി, പിന്നെ ഇരുട്ടാവാറായി. അപ്പോൾ ഞാൻ ചെയ്തേക്കണതിൽ എല്ലാം ഇങ്ങനെ ഹറിബറിയായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞതാ. അപ്പോൾ ശരി എന്തായാലും.